പ്രശാന്ത് സർ, ലോകരാജ്യങ്ങളെ മുഴുവൻ മുൾമുനയിൽ നിർത്തുന്ന അമേരിക്ക പക്ഷേ കടുത്ത പ്രതിസന്ധി നേരിടുകയാണ്, സാമ്പത്തിക പ്രതിസന്ധി. അമേരിക്കയിൽ പാസ്സാകുന്ന അല്ലെങ്കിൽ ബില്ലുകളൊന്നും പാസ്സാക്കിയെടുക്കാൻ ഗവൺമെന്റിന് സാധിക്കാത്ത ഒരവസ്ഥ. പ്രതിപക്ഷ കക്ഷികളെ കൂടെ നിർത്താൻ സാധിച്ചില്ലെങ്കിൽ അമേരിക്കയിൽ സംഭവിക്കാൻ പോകുന്നത് ഗവൺമെന്റ് ഷട്ട് ഡൗൺ എന്ന് പറയുന്ന ഒരവസ്ഥയാണ്. അതിഭീകരമാണത്. അപ്പോൾ അമേരിക്ക നേരിടുന്ന നിലവിലെ സാമ്പത്തിക പ്രതിസന്ധിയെ എങ്ങനെ വിലയിരുത്താം? അമേരിക്കയുടെ തകർച്ച ഇവിടം കൊണ്ട് ആരംഭിക്കുകയാണ് എന്നൊക്കെ നമുക്ക് പറയാൻ സാധിക്കും.
അമേരിക്കയിലെ സാമ്പത്തിക പ്രതിസന്ധി വളരെ രൂക്ഷമാണ്. നമ്മൾ ഈ പറയുന്നത് പോലെ ഈ ട്രംപ് കാണിക്കുന്ന അഭ്യാസത്തിന്റെ പുറകിൽ അത്തരത്തിലൊരു കാര്യം കൂടി. അപ്പൊ ഇതിനകത്ത് അമേരിക്കയിൽ നേരത്തെ കൂട്ടി അമേരിക്കയിലെ ആന്തരിക വിഷയങ്ങളും അത്ര നല്ല രീതിയിലേക്കുള്ള അല്ലെങ്കിൽ പണ്ടത്തെ കൂട്ട് ഒരു അച്ചടക്കത്തിൽ പോകുന്ന ഒരു അവസ്ഥയില്ല. പ്രതിപക്ഷ കക്ഷികൾ ഒരുപക്ഷേ ഏത് തരത്തിലും ഗവൺമെന്റിനെ അല്ലെങ്കിൽ ആ രാജ്യത്തിനെ തകർന്നാൽ പോലും ഗവൺമെന്റിനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന രീതിയൊന്നുമില്ല. നേരത്തെ എന്ന് പറഞ്ഞാൽ ന്യായമായിട്ടും അല്ലെങ്കിൽ ആ രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് പരസ്പരം പ്രതിപക്ഷവും ഭരണപക്ഷവും യോജിച്ച് തീരുമാനങ്ങൾ എടുത്തു പോകുന്ന കാര്യമാണ്. അതിനകത്ത് മത്സരബുദ്ധി ഉണ്ടായിരുന്നത് ഞങ്ങൾ വന്നാൽ ഇപ്പോൾ ഉള്ള ഗവൺമെന്റിനെക്കാട്ടിൽ രാജ്യത്തിന്റെ പുരോഗതിയിൽ ഊന്നുന്ന കാര്യങ്ങൾ ചെയ്തു പോകും എന്നുള്ള രീതിയിലേക്കുള്ള കാര്യങ്ങൾ പറഞ്ഞാണ് അവർ മത്സരിക്കാറുള്ളൂ. ഇപ്പം പല കാര്യങ്ങൾ പരിശോധിക്കുമ്പോഴും വളരെ താഴെ തട്ടിൽ പോലും അല്ലെങ്കിൽ ചീപ്പ് രാഷ്ട്രീയം, അത് പ്രതിപക്ഷം ഒരുപക്ഷെ പരസ്പരം കൊല്ലാൻ നിൽക്കുന്ന, ഭരണപക്ഷവും പ്രതിപക്ഷവും പരസ്പരം കൊല്ലാൻ നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്കുണ്ട്. അപ്പം അതവിടെ നിൽക്കട്ടെ. അപ്പം ഇത്തരത്തിൽ കാര്യങ്ങൾ പോകുമ്പോഴാണ് പ്രധാനപ്പെട്ട 12 ബില്ലുകൾ പാർലമെന്റിൽ പാസ്സായില്ലെങ്കിൽ ഗവൺമെന്റ് ഈ പറയുന്നത് പോലെ ഷട്ട് ഡൗൺ എന്ന അവസ്ഥയിലേക്ക് പോകും. ഷട്ട് ഡൗൺ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് പോയാൽ, അതായത് സാമ്പത്തികമായിട്ട് ഒന്നിനും പണമില്ലാത്തൊരവസ്ഥയിലേക്ക് പോകും. അതായത് ഗവൺമെന്റ് ഓഫീസുകൾ മൊത്തവും, പാസ്പോർട്ട് ഓഫീസുകൾ മൊത്തവും അടച്ചു, അല്ലെങ്കിൽ ഗവൺമെന്റ് പാർക്കുകളെ, മ്യൂസിയങ്ങളെ, അതായത് എല്ലാം ഒരു അടച്ചുപൂട്ടൽ വക്കിലേക്ക്, അടച്ചുപൂട്ടിയിടേണ്ട ഒരു അവസ്ഥയിലേക്ക് പോകുന്ന ഒരു രീതിയിലേക്ക് പോകും. ഇതിനകത്ത് അതിർത്തി സംരക്ഷണവും അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ മറ്റ് ചില മേഖലകൾ മാത്രമേ അതിനകത്തു നിന്ന് ഒഴിവാകത്തുള്ളൂ. അത്തരത്തിൽ ഈ ഒഴിവാകത്തുള്ളൂ എന്ന് പറയുമ്പോൾ അത്തരത്തിൽ രാജ്യത്തിന്റെ സംരക്ഷണം, അതിർത്തി സംരക്ഷണം എന്നൊക്കെ പറയുന്ന ചില കുറഞ്ഞ അല്ലെങ്കിൽ ഈ രീതിയിലേക്ക് മാത്രം അല്ലെ ഈ ഉള്ളൂ. അപ്പം ഈ രീതിയിൽ സംഭവിച്ചാൽ, ഈ രീതിയിൽ നേരത്തെ വളരെ റെയറായിട്ട് അമേരിക്കയിൽ സംഭവിച്ചിട്ടുണ്ട്. GDP ലെവലിലൊക്കെ മില്യൺ കണക്കിന് ഡോളറിന്റെ നഷ്ടം അമേരിക്കയ്ക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് പ്രതിപക്ഷം പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈ ബില്ല് പാസ്സാക്കണമെങ്കിൽ ആരോഗ്യ മേഖലയിൽ അല്ലെങ്കിൽ ഈ കൂടി പണം വിനിയോഗിക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു തീരുമാനം ഈ ബില്ലിനകത്ത് ഉണ്ടാകണം എന്നുള്ളതാണ്. അപ്പൊ ഈ ബില്ലിനകത്ത് അത്തരത്തിലുള്ള തീരുമാനം ഉണ്ടാകണമെന്ന് പ്രതിപക്ഷം വാദിക്കുമ്പോൾ ട്രംപ് പറയുന്നത് അത്തരത്തിൽ അവസാന നിമിഷത്തിൽ ഒരു കൂട്ടിച്ചേർക്കലുകൾ ഉണ്ടാകുന്ന ഒരവസ്ഥയില്ല, അത് സാധ്യമല്ലെന്നുള്ള രീതിയിലേക്കാണ്. അപ്പൊ ഇന്ന് ഈ പറയുന്ന ഡെമോക്രാറ്റ്സുമായിട്ടൊക്കെ ചർച്ച നടക്കുന്നുണ്ട്. അതിനകത്ത് അങ്ങനെ അവസാന നിമിഷത്തിൽ അത്തരത്തിൽ ഗവൺമെന്റിനെ ഷട്ട് ഡൗണിലേക്ക് കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകത്തില്ല എന്നുള്ള പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. അത്തരത്തിൽ ഡെമോക്രാറ്റ്സുകളും അങ്ങനെ ഗവൺമെന്റിനെ ഷട്ട് ഡൗണിലേക്ക് കൊണ്ടുപോകണോ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ ആലോചിക്കുന്നു എന്നുള്ള രീതിയിലേക്കുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഏതാണ്ട് 30 ലക്ഷം കോടി രൂപയുടെ ഈ പറയുന്ന പോലെ ആഭ്യന്തര കടം അമേരിക്കയ്ക്ക് ഉണ്ടെന്നാണ് വാർത്തകൾ വരുന്നത്. അത് അമേരിക്ക ഒളിച്ചു വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയുണ്ട്. അത് വളരെ വലിയ സാമ്പത്തിക പ്രതിസന്ധി. ഒരു പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന വാർത്ത ശരിയാണെങ്കിൽ, അതല്ലെങ്കിൽ അത് ശരിയാവാതിരിക്കാൻ ന്യായമില്ല. 2018-ൽ ഉണ്ടായ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് അമേരിക്ക ഇതുവരെ കരകയറിയിട്ടില്ല എന്ന് വേണം കരുതാൻ. അപ്പം അതിനുശേഷം ഈ അമേരിക്കയ്ക്കകത്തെ സാമ്പത്തിക പ്രതിസന്ധി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒളിച്ചു വെച്ചുകൊണ്ട്, ഇപ്പം അത് പരസ്യമാക്കി കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടും, അല്ലെങ്കിൽ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന് ലോകത്തിന്റെ നെറുകയിലും അല്ലെങ്കിൽ പല കാര്യങ്ങൾക്ക് ലോകത്തിനകത്ത് ഇപ്പം നടത്തിക്കൊണ്ട് പോകുന്നത് പോലെ നടത്തിക്കൊണ്ട് പോകാനുള്ള ബുദ്ധിമുട്ടും, അല്ലെങ്കിൽ ഡോളറിനുണ്ടാകുന്ന പ്രശ്നങ്ങളും ഒക്കെ കണ്ടുകൊണ്ടാണ് മറച്ചു വെച്ചത്. പക്ഷെ ഇപ്പൊ ഇതൊക്കെ വെളിയിൽ വന്ന് പോകുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പം അതിനുവേണ്ടിയാണ് സാമ്പത്തിക പ്രതിസന്ധി, ഒരുപക്ഷെ സാമ്പത്തികമായിട്ട് മുന്നേറുന്നതിന് വേണ്ടി, ഈ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് വേണ്ടിയും പല തീരുമാനങ്ങളും ഈ ട്രംപ് എടുത്തുകൊണ്ട് പോകുന്ന ഒരവസ്ഥയുള്ളത്. അപ്പൊ ഈ പല തീരുമാനങ്ങൾ എന്ന് പറയുമ്പോൾ ആ തീരുമാനങ്ങളൊക്കെ ഒരു പക്ഷേ യോഗ്യമല്ലാത്ത തീരുമാനങ്ങൾ ആകിപ്പോകുന്ന ഒരു രീതിയിലേക്കാണ് ഇപ്പൊ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത്. അദ്ദേഹം സാമ്പത്തികം വരുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഇദ്ദേഹം പല രാജ്യങ്ങൾക്കകത്തും തീരുവ ഏർപ്പെടുത്തുന്നതും അല്ലെങ്കിൽ മറ്റു പല തീരുമാനങ്ങളും ഒക്കെ അതും സാമ്പത്തികമായിട്ട് താൽക്കാലികമായിട്ട് നടന്നു പോയാൽ തന്നെ താൽക്കാലികമായിട്ട് മുന്നേറ്റവും ദീർഘകാല അടിസ്ഥാനത്തിൽ ഈ അമേരിക്കയ്ക്ക് അല്ലെങ്കിൽ വലിയ വീഴ്ചയിലേക്ക്, അല്ലെ ഒരുപക്ഷെ അമേരിക്ക നാളെ കാലത്തെ മുന്നോട്ട് നീങ്ങാൻ ഇപ്പൊ ലോകത്തിലെ ഏറ്റവും നമ്പർ 1 അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് നിൽക്കുന്ന രാജ്യമെന്ന് പറയുന്ന അമേരിക്കയ്ക്ക് മുൻപോട്ട് നയിക്കാനോ നീങ്ങാനോ സാധ്യമല്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. ഏതായാലും ഇപ്പോൾ ഇന്നത്തെ അവസ്ഥയിൽ ഇന്നത്തെ ചർച്ച പരാജയപ്പെട്ടാൽ അമേരിക്ക അടച്ചുപൂട്ടലിലേക്ക്, അതായത് ട്രംപിന്റെ ഭരണത്തിന്റെ കീഴിൽ അമേരിക്ക അടച്ചുപൂട്ടലിലേക്ക്, ഒരു പക്ഷേ ട്രംപിനെ അങ്ങനെ അത്തരത്തിലൊരു സാഹചര്യത്തിൽ കൂടി അമേരിക്ക കൂടുതൽ ദിവസങ്ങൾ കടന്നുപോയാൽ ട്രംപിന് നിലനിൽപ്പില്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. അല്ലെങ്കിൽ ഇപ്പം താൽക്കാലികമായിട്ട് ഒരുപക്ഷെ ഈ പറയുന്ന പ്രതിപക്ഷ കക്ഷികളുമായിട്ട് ചർച്ച ചെയ്ത് ഏതാനും ആഴ്ചകളിലേക്കോ ഒന്നോ രണ്ടോ മാസത്തിലേക്കോ ഒക്കെ ഇത്തരത്തിൽ ചർച്ചയാകാം, നിങ്ങളുടെ കാര്യങ്ങൾ പരിഗണിക്കാം, തൽക്കാലം ഈ ബില്ല് അല്ലെങ്കിൽ ഒന്ന് പാസ്സാക്കി പോകുന്ന ഒരവസ്ഥയുണ്ടെന്നുള്ള അനുമതി മേടിച്ച് മുന്നോട്ട് പോകുന്ന രീതിയൊക്കെ ഉണ്ടാകണം. അല്ലെങ്കിൽ പ്രതിപക്ഷം ഇതിന് വഴങ്ങിക്കൊടുക്കാത്തൊരവസ്ഥ വന്നാൽ ഈ പറയുന്ന മുൾമുനയിൽ നിൽക്കുന്ന അമേരിക്ക അടച്ചുപൂട്ടൽ വക്കിലേക്ക് പോകും. ഇത് അമേരിക്കയെ വലിയ കുഴപ്പത്തിലേക്കും അല്ലെങ്കിൽ ഒരു പക്ഷേ നമ്മൾ പറയത്തില്ലേ സ്തംഭിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്കും പോകും. ഒന്നിനും പൈസ ഇല്ലാത്തൊരവസ്ഥ നമുക്ക് ആലോചിക്കാമല്ലോ. പാസ്പോർട്ട് ഓഫീസ് പൂട്ടുക, മ്യൂസിയം പൂട്ടുക, പാർക്ക് പൂട്ടുക, എല്ലാ ഓഫീസുകളും പൂട്ടുക, അതായത് ഒന്നും നടക്കാത്ത രീതിയിലേക്ക് പോകും. അതായത് സ്തംഭിക്കുന്ന ഒരവസ്ഥ. ഒരു യുദ്ധത്തിൽ പോലും ഒരു രാജ്യം ഇത്തരത്തിൽ സ്തംഭിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ആ രീതിയിലേക്ക് അമേരിക്ക പോകുന്നു. അത് ട്രംപിന്റെ ഭരണകാലം വളരെ മോശമായിട്ട് അല്ലെങ്കിൽ അത്തരത്തിൽ പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ അനുസരിച്ച് നമുക്ക് മനസ്സിലാവും.
സർ, അതുപോലെ തന്നെ ട്രംപ് അടുത്തതായി ഇലക്ട്രോണിക്സിന് ഒരു താരിഫ് ഏർപ്പെടുത്തും എന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. റോയിറ്റേഴ്സ് ആണ് ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. അതൊരു സംശയ രൂപത്തിലാണ് റോയിറ്റേഴ്സ് പോലും ആ വാർത്ത പങ്കുവയ്ക്കുന്നത്. അതിനുള്ളൊരു സാധ്യതയുണ്ടോ?
സാധ്യതയില്ലാതില്ല. പുള്ളി ഓരോ, ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഓരോന്നിനും താരിഫ് ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അദ്ദേഹം ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ മറ്റു രാജ്യങ്ങളിൽ നിന്നും അദ്ദേഹത്തിന്റെ രാജ്യത്തിലേക്ക് വരുന്ന സാധനങ്ങൾക്ക് താരിഫ് ഏർപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ കൂടുതൽ വരുമാനം കിട്ടുന്ന ഒരവസ്ഥയുണ്ട്. അപ്പം ഇദ്ദേഹം ചിന്തിക്കാത്തൊരവസ്ഥ നിസ്സാരമായിട്ട് ഇത് തന്നെയാണ് നേരത്തെ ഓരോ താരിഫിനും ഈ സാമ്പത്തിക വിദഗ്ധർ പറഞ്ഞിരിക്കുന്നത്. ആ രാജ്യത്തിലെ വാങ്ങൽ ശേഷി പുള്ളി കണക്കാക്കുന്നുണ്ട്. ഈ ഇന്ത്യ പോലെയും അല്ലെങ്കിൽ ബംഗ്ലാദേശ് പോലെയും, ബംഗ്ലാദേശിനൊക്കെ വളരെ കുറച്ച് കയറ്റുമതിയുള്ളൂ തുണിത്തരങ്ങൾക്ക്, അല്ലെങ്കിൽ ഈ പറയുന്ന ചൈന പോലെയുള്ള രാജ്യങ്ങളിൽ നിന്ന് സാധനങ്ങൾ ചെല്ലുന്നത് കൊണ്ടാണ് അവിടെ ഈ സാധാരണക്കാര്, അതായത് കോടീശ്വരന്മാരല്ല, ദരിദ്രന്മാരുടെ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ കൂടുതൽ ഭിക്ഷക്കാരുള്ള രാജ്യം അമേരിക്ക. അതിന്റെ കണക്ക് പരിശോധിച്ചാൽ നമ്മൾ ഞെട്ടിപ്പോവും. അമേരിക്ക വലിയ സമ്പന്നമാണെന്ന് പറയുമ്പോൾ അവിടുത്തെ ഈ അതിദാരിദ്ര്യത്തിലേക്ക്, നമ്മുടെ ഇവിടുത്തെ അതിദാരിദ്ര്യം എന്ന് പറയുന്നത് കേരളത്തിൽ ഇപ്പൊ ഇല്ല. അതായത് 0.6% ഇന്ത്യ മൊത്തം ഉള്ളത്. ആ സമയത്ത് അത്തരത്തിലുള്ള ആൾക്കാര് വളരെ വലിയ വലിപ്പത്തിൽ, അതിന്റെ ശതമാനം നോക്കിയാൽ വലിയ വലിപ്പത്തിലുണ്ട്. അതിന്റെ കൃത്യമായിട്ടുള്ള ശതമാനം എനിക്ക് അറിയാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അങ്ങനത്തെ രാജ്യം. അപ്പം ഇദ്ദേഹം ഓരോന്നിനും താരിഫ് ഏർപ്പെടുത്തുമ്പോൾ ആ രാജ്യത്തിനകത്തുണ്ടാകുന്ന പണപ്പെരുപ്പം, ഞാൻ അതുകൊണ്ടാണ് മുമ്പേ പറഞ്ഞത്, അദ്ദേഹത്തിന്റെ തീരുമാനത്തിനകത്ത് ആ രാജ്യത്തിന് തന്നെയാ ദോഷം ചെയ്യുന്നത്. അദ്ദേഹം വിചാരിക്കുന്ന താൽക്കാലികമായിട്ട് അവിടുത്തെ ഉള്ള ഒരു നേട്ടം അല്ലെങ്കിൽ പണം വരുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഈ നഷ്ടം, ഈ കയറ്റുമതി അവിടെ ഉണ്ടാക്കുന്ന രാജ്യങ്ങൾക്കകത്ത് ഈ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർ കയറ്റുമതി നിർത്തുമല്ലോ. നമ്മുടെ ഇന്ത്യ കണ്ട് തന്നെ കണ്ടില്ലേ, അവിടത്തേക്കുള്ള കയറ്റുമതിക്ക് നമുക്ക് 50% താരിഫ് ജനറലി ഏർപ്പെടുത്തിയപ്പോ തന്നെ നമ്മൾ വേറെ കമ്പോളങ്ങൾ നോക്കുകയാണ്. അപ്പൊ അങ്ങനെ സാധനങ്ങൾ ചെല്ലാതെ വരും. അങ്ങനെ സാധാരണക്കാരന് സാധാരണക്കാരൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന മരുന്നുകൾ അല്ലെങ്കിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ ചൈന ഉൽപ്പന്നങ്ങൾ, ഈ സാധനങ്ങൾ അവിടെ കിട്ടാതെ വന്നാൽ തന്നെ പ്രശ്നമാണ്. കിട്ടിയാൽ തന്നെ അവർക്ക് ഇപ്പം മേടിക്കുന്നതിന്റെ 100 രൂപയ്ക്ക് മേടിക്കുന്ന സാധനം 50% താരിഫ് വരുമ്പോൾ 150 രൂപയ്ക്ക് മേടിക്കണ്ടേ? അപ്പൊ അവിടെ എവിടുന്നാ പണം? അപ്പൊ അതൊരു വലിയ സാമ്പത്തിക പ്രതിസന്ധി. ഇദ്ദേഹം താരിഫ് ഏർപ്പെടുത്തുക രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കും.
50% 100% താരിഫ് വിസയ്ക്ക് ധരിക്കുന്നു. വിസയുടെ കാര്യം തന്നെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇദ്ദേഹം പറയുന്നു ഈ ഇവിടുത്തെ വിസ, ഇവിടെ കമ്പനികൾ ഇവിടുന്ന് ഇന്ത്യയിൽ നിന്ന് ആൾക്കാരെ 78% ഈ പറയുന്ന H1 വിസയ്ക്കകത്ത് ആൾക്കാരെ കൊണ്ടുപോകുന്നത് എന്തിനാ? അവർക്ക് ആവശ്യമായിട്ട് ജോലി ചെയ്യാൻ പ്രാപ്തമായിട്ടുള്ള യോഗ്യമായിട്ടുള്ളവരെ അവർക്ക് ഇന്ത്യയിൽ നിന്നേ കിട്ടുന്നുള്ളൂ. അപ്പൊ ആ ആൾക്കാരെ അവർക്ക് കിട്ടാതെ വരികയും അല്ലെങ്കിൽ ഈ പറയുന്ന വലിയ വലിപ്പത്തിൽ ടാക്സ് അടച്ച് അവരവിടെ ചെല്ലേണ്ട ഒരു അവസ്ഥ വരുവാണെങ്കിൽ അവരെ കിട്ടുന്നിടത്തോട്ട് അവർ കമ്പനി മാറ്റും. അപ്പൊ തന്നെ അവിടുന്ന് ആ കമ്പനി പോയില്ലേ? അതുപോലെ മരുന്നുകളുടെ കാര്യത്തിലായാലും അവിടെ മാനുഫാക്ചർ ചെയ്യാത്ത മരുന്നിന് 100% താരിഫ് ഏർപ്പെടുത്തുമെന്ന് പറയുമ്പോൾ അവിടുത്തെ സാധാരണക്കാരൻ എങ്ങനെ മരുന്ന് കഴിക്കും? അപ്പൊ ഞാനിതാണ് ആദ്യമേ പറഞ്ഞത്, ഇയാളുടെ വികലമായ തീരുമാനമാണ് ഇത്. അമേരിക്കയ്ക്ക് തന്നെയാണ് ദോഷം. അല്ലാതെ ഈ പറയുന്നത് പോലെ ട്രംപ് കാണിച്ചു തരാം കാണിച്ചു തരാന്ന് പറഞ്ഞാൽ സ്വയം ഇരുന്ന് കാണേണ്ട ഒരു അവസ്ഥയിലേക്കും ഈ പറയുന്ന അമേരിക്ക വലിയ തകർച്ചയിലേക്കും പോകും. അതാണ് സംഭവിക്കുന്നത്. തന്നെയാണ് ഇപ്പൊ എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇത് ഇയാൾക്ക് മാത്രം ഈ ഒരു കാര്യം മനസ്സിലാവുന്നില്ല. അതൊരു പക്ഷേ അമേരിക്കയുടെ തകർച്ചയ്ക്ക് നയിക്കുന്ന ഒരു പ്രധാന ഒരു പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ ചരിത്രത്തിന്റെ താളുകൾ അദ്ദേഹത്തിന്റെ പേര് എഴുതി വെക്കാൻ വേണ്ടിയായിരിക്കും എന്ന് വിചാരിക്കാം.
യെസ്, അതാണ്. എന്തായാലും ട്രംപിന്റെ ചില മണ്ടത്തരങ്ങൾ കാരണം അമേരിക്ക ആകെപ്പാടെ ഗവൺമെന്റ് ഷട്ട് ഡൗൺ എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് വരെ എത്തിച്ചേരുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അമേരിക്കയുടെ പല മേഖലകളിലേക്കും ഈ സാമ്പത്തിക പ്രതിസന്ധി കടന്നു കയറിക്കൊണ്ടിരിക്കുന്നു. അതിരൂക്ഷമാകാനാണ് സാധ്യത എന്ന തരത്തിൽ ഇന്റർനാഷണൽ മാധ്യമങ്ങൾ ഉൾപ്പെടെ വാർത്തകൾ പുറത്തുവിടുന്നുമുണ്ട്. എന്തായാലും വ്യക്തമാണ്. Thank you Prashant sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.